കോഴിക്കോട് പെരുംപൊയിൽ കേട്ടോ. ഒരു 22 സെന്റ് സ്ഥലം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പറമ്പാണ്, നിറച്ച് തെങ്ങൊക്കെ ഉള്ള ഒരു അടിപൊളി പറമ്പാണ്. അതുപോലെ തന്നെ റോഡ് ഈ കാണുന്ന രീതിയിലുള്ള റോഡാണ്. പെരുമ്പൊയിൽ മെയിൻ റോഡിൻ്റെ മുകളിൽ വെറും ഒരു 150 മീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. ഈ സ്ഥലം നീളത്തിലാണ് കിടക്കുന്നത്. നമ്മൾ സൈഡ് ഭാഗത്തൂടെ റോഡാക്കിയിട്ട് ഒരു 4 സെൻറ്റ് 4 സെൻറ്റ് അങ്ങനെ ആക്കിയിട്ടാണെങ്കിൽ നമുക്കൊരു 5 പ്ലോട്ട് വിൽക്കാൻ വേണ്ടി പറ്റും. 22 സെൻറ്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത്. ഇനി അതല്ല, ഓരോ വീടുണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പറമ്പാണ്. ഇനി ഒരു ഒറ്റ വീടുണ്ടാക്കിയിട്ട് നല്ലൊരു ഫ്രണ്ടേജൊക്കെ ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ഏറ്റവും ബാക്കിൽ വീടുണ്ടാക്കി മുന്നിലൊക്കെ ധാരാളം സ്പേസ് ആക്കിയിട്ട് ഗേറ്റൊക്കെ വെച്ചിട്ടാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡിൻ്റെ മുകളിൽ, അതായത് ബാലുശ്ശേരി പെരുമ്പൊയിൽ അങ്ങാടി മെയിൻ റോഡിൻ്റെ മുകളിൽ വെറും 150 മീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. വെള്ളം കയറാത്ത ഏരിയയാണ്, കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇലക്ട്രിക് പോസ്റ്റ് തൊട്ടടുത്തുണ്ട്. അതുപോലെ തന്നെ നല്ല സൂപ്പർ പറമ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. സെൻറ്റിന് 2.5 ലക്ഷം രൂപ ചോദ്യമാണ്. അതും പ്രൈസ് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ the finder store എന്നിട്ടുള്ളൊരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും അതിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റ് ഓപ്പൺ ആക്കി നോക്കുക. ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും നിങ്ങൾക്കൊരു ബൈക്ക് അല്ലെങ്കിൽ സ്കൂട്ടറൊക്കെ ലഭിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് കയറി വെക്കുക. അതുപോലെ തന്നെ നമ്മളെ